കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാർ, ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നവരിൽ ചില വ്യക്തികൾ എന്നെക്കുറിച്ച് ചില ദുർപ്രചരണങ്ങൾ നടത്താറുണ്ട്. അത് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ മൊത്തത്തിൽ ജനങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുക. വിഷയം, ഞാൻ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നുവെന്നാണ് എന്നെക്കുറിച്ചുള്ള ഒരു പരാതി. പക്ഷെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചിട്ടുമില്ല. കാരണം ഇന്ന് സുവിശേഷകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. കാരണം ഞാൻ സുവിശേഷം പറയാനായിട്ട് പോയാൽ മദ്യപാനത്തെക്കുറിച്ചും മയക്കുമരുന്നിനെക്കുറിച്ചും ബോധവൽക്കരണം നടത്താറില്ല. ഞാൻ പറയുന്നത് വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്ന പോലെ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്ത യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളു. അതാണ് എൻ്റെ സുവിശേഷം. അപ്പോൾ ഞാൻ ആ സുവിശേഷം അറിയിക്കുന്നതിൽ ഞാൻ യേശുവിനെ പറയുന്നത് അവൻ ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു എന്നാണ് അങ്ങനെ എഴുതിയിരിക്കുന്നു. കാരണം ഈ ലോകത്തിലുള്ള ജനങ്ങൾ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കേണ്ടത് യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ മുപ്പത്തൊന്നാം വാക്യത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും ഇത് എഴുതിയിരിക്കുന്നു. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പുസ്തകത്തിൽ എഴുതാത്തൊരു കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ അതിൻ്റെ ആറാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഞങ്ങളുടെ ദൃഷ്ടാന്തം കണ്ടുപഠിക്കണം, ഞങ്ങൾ എഴുതിയതിനപ്പുറം ഭാവിക്കരുത്. അപ്പോൾ അവരെഴുതിയതിനപ്പുറം നമുക്ക് പോകാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറമുള്ള വിശ്വാസമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, വേദപുസ്തകത്തിൽ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് ഇന്ന്. യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നു എന്ന് പറയുന്ന ജനങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ഒരു ഗ്രൂപ്പ്, നാലോ അഞ്ചോ വ്യക്തികൾ, എനിക്കൊരു ചോദ്യമുണ്ട്, രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. പെന്തിക്കോസുകാർക്ക് എത്ര ദൈവമുണ്ട്? Number one. Number two, ജഡത്തിൽ വന്നത് ക്രിസ്തുവോ അതോ ദൈവമോ? ഒന്ന് തിമോത്തി മൂന്നിൻ്റെ പതിനാറാം വാക്യത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ജഡത്തിൽ വന്നത്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ ജഡത്തിൽ വെളിപ്പെട്ട അവൻ ആരാണ്? പിതാവായ ദൈവമാണോ അതോ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണോ? രണ്ടാമത്തെ ചോദ്യം അതാ. നമ്പർ ത്രീ, നമ്മൾ ആരാധിക്കേണ്ടത്, അതായത് പെന്തക്കോസുകാർ എന്ന് പറയുന്ന ഒരു സമൂഹം ആരാധിക്കേണ്ടത് ആരെയാണ്? പിതാവായ ദൈവത്തെയാണോ അതോ യേശുവിനെയാണോ ആരാധിക്കേണ്ടത്? ഇതിന് മറുപടി പറയുക. നമ്പർ ഫോർ ചോദ്യം, ദൈവം ഏകനാണോ മൂന്ന് പേർ കൂടുന്ന ത്രിയേക ദൈവമാണോ ദൈവം? ഈ നാല് ചോദ്യങ്ങൾക്ക് എന്നെ എതിർക്കുന്ന, അതായത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നു എന്ന് പറയുന്ന ആ വ്യക്തികൾ, പ്രധാനമായും കൊരട്ടി സൈവറും അതേപോലെ തന്നെ ഇടുക്കിയിലുള്ള ഒരു രാജു, അസംബ്ലീസ് ഗോഡ് ചർച്ചിൻ്റെ പാസ്റ്ററായ രാജുവും പിന്നെ ചില പാസ്റ്റർമാരും എനിക്കിതിനൊരു മറുപടി തരണം. പാസ്റ്റർമാരുടെ പേര് പറയുന്നില്ല, കാരണം അവരെന്നെ പേരെടുത്ത് സംസാരിച്ചിട്ടില്ല. കൊരട്ടി സൈവർ സഹോദരനും ഇടുക്കിയിലെ രാജു പാസ്റ്ററുമാണ് എൻ്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയുക. ഇത്രയും പേര് എനിക്ക് ഇതിനുള്ള മറുപടി തരണം. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വിശുദ്ധ അപ്പോസ്തലന്മാർ എഴുതിയിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്കതിൻ്റെ ഒരു തെളിവിന് വേണ്ടി മത്തായി സുവിശേഷം പതിനാറാം അധ്യായം നമുക്കൊന്ന് നോക്കാം. മത്തായി പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ ഞാൻ വായിക്കുകയാണ്. യേശു ഫിലിപ്പിൻ്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോടു ജനങ്ങൾ മനുഷ്യപുത്രൻ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്നവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? തൻ്റെ ശിഷ്യന്മാരോട്, തന്നോട് കൂടെ നടക്കുന്ന തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? ഉടനെ ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഉടനെ യേശു അവരോട് പറഞ്ഞത് എന്താണ്? ബെർയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ അപ്പോസ്തലനായ പത്രോസാണ് ഈ മറുപടി പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ഇനി ചില വ്യക്തികൾ പറയുന്നത് യേശു ജഡത്തിൽ വന്നപ്പോൾ പുത്രനും ഉയർത്തതിന് ശേഷം ദൈവവുമാണ് എന്ന് പറയും. എന്നാൽ നമുക്കതും കൂടെ ഒന്ന് മനസ്സിലാക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനാറ് മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു മരിച്ചു ഉയർത്തതിന് ശേഷമുള്ളൊരു കാര്യമാണ് അവിടെ പറയുന്നത്. ഇവിടെ ചില പാസ്റ്റർമാർ പറയുന്നുണ്ട്, യേശു ജഡത്തിൽ വന്നപ്പോൾ ദൈവപുത്രനായിട്ടും യേശു മരിച്ചു ഉയർത്തതിന് ശേഷം പിതാവായിട്ടും ദൈവമായിട്ടുമൊക്കെയാണ് ഇരിക്കുന്നത്. അതേപോലെ യേശു ഇവിടെ ജഡമെടുത്ത് വരുന്നതിന് മുമ്പ്, മറിയത്തിൻ്റെ വയറ്റിൽ കുഞ്ഞായി ജനിക്കുന്നതിന് മുമ്പ് യേശു സ്വർഗത്തിൽ പിതാവായിട്ടിരിപ്പുണ്ടെന്നാണ് ചില വ്യക്തികൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ ഇല്ലേന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം എന്ത് പറയുന്നു നോക്ക് നോക്കാം. മരിച്ചു ഉയർത്തതിന് ശേഷം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന സഹോദരിമാർ കല്ലറയ്ക്കൽ ചെല്ലുന്നു. അവരെ അവരുടെ കയ്യിലെ സുഗന്ധ ദ്രവ്യങ്ങളുമായിട്ടാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ അവിടെ കല്ലറയ്ക്കൽ ആ സുഗന്ധ വർഗ്ഗങ്ങളൊക്കെ പൂശാനും അവിടെ ഇടുവാനൊക്കെയാണ് അവർ പോയിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ ചെന്നപ്പോൾ കല്ലറ തുറന്നു കിടക്കുന്നു, യേശു അവിടെ ഇല്ല. അങ്ങനെ ഇവർ ഭയപ്പെട്ട് വിഷമിച്ചിരിക്കുമ്പോൾ അവിടെ പതിനൊന്ന് മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ, ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു. എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു. യേശു നിൽക്കുന്നത് കണ്ടു. പക്ഷേ യേശു ആണെന്ന് അവർക്കറിയത്തില്ല. അവൾക്കറിയാൻ പാടില്ല യേശു ആണെന്ന്. യേശു എന്ന് അറിഞ്ഞില്ല താനും. യേശു അവിടെ നിൽപ്പുണ്ട്. യേശു അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത്, ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ മറിയ വിചാരിച്ചത് തോട്ടക്കാരനെന്ന് വിചാരിച്ചുകൊണ്ട് പറയാണ്, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ട് പോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. യേശു അവളോട് സാധാരണ വിളിക്കും പോലെ മറിയേ എന്ന് വിളിച്ചു. ഈ മറിയ എന്നുള്ള വിളി കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതെൻ്റെ ഗുരുവാണ്. ഉടനെ അവൾ എബ്രായ ഭാഷയിൽ തന്നെ പറ വിളിച്ചു, റബൂനി എന്ന് പറഞ്ഞു. യേശു അവളോട്, എന്നെ തൊടരുത്. അപ്പോൾ റബ്ബൂനി എന്ന് വിളിച്ചുകൊണ്ട് അവള് സ്തോത്രം യേശുവിനെ കെട്ടിപ്പിടിക്കുവാനായിട്ടാണ് പോകുന്നത്. അത്ര ആവേശത്തോട് ചെന്നു. അപ്പോൾ യേശു പറയുന്നു, എന്തു പറഞ്ഞു യേശു? എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല, എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന്, യേശു പറയുകയാണ്, എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന്. നമ്മളവിടെ ശ്രദ്ധിക്കണം. പിതാവായ ദൈവം എങ്ങനെ പറയും സഹോദരന്മാരെന്ന് നമ്മളെ, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരെ? പിതാവായ ദൈവം എങ്ങനെ പറയും? പിതാവായ ദൈവമാണെങ്കിൽ എൻ്റെ മക്കളോട് ചെന്ന് പറയുക, അല്ലേ? ഏതെങ്കിലും ഒരപ്പൻ മകൻ്റെ പ്രായമുള്ള ആരെങ്കിലും അപ്പനെന്ന് പറയുമോ, അല്ലെങ്കിൽ പിതാവെന്ന് പറയുമോ? പറഞ്ഞു മനസ്സിലായോ? അപ്പം അവിടെ പറഞ്ഞെന്താണ്? നീ പോയി എൻ്റെ സഹോദരന്മാരോട്. അപ്പം യേശുവിന് സഹോദരന്മാരാണ്. യേശു പറയാണ്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല, എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും, മരിച്ചുയർത്തതിന് ശേഷമാണ്, എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും. അപ്പം നമുക്ക് രണ്ടു കൂട്ടർക്കും ആരായി? പിതാവാണ്. എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും. കർത്താവായ യേശു മരിച്ചു ഉയർത്തതിന് ശേഷം പറയാണ്, എൻ്റെ എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും മായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് അവരോട് പറയുക എന്ന് പറഞ്ഞു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇത് അപ്പോസ്തലന്മാർ എഴുതിയ വചനങ്ങളല്ലേ? ഇത് യോഹന്നാൻ എഴുതി. മത്തായി പതിനാറിൽ അത് പത്രോസ് പറഞ്ഞു. പത്രോസ് പറഞ്ഞ കാര്യമാണ് മത്തായി എഴുതിയത്. ഇത് യോഹന്നാൻ എഴുതിയിരിക്കുന്നു. ആര് പറഞ്ഞ കാര്യം? യേശു പറഞ്ഞ കാര്യം. അപ്പൊ ഈ അപ്പോസ്തലന്മാർക്കില്ലാത്തൊരു വെളിപ്പാട് നിങ്ങൾക്കെങ്ങനെ കിട്ടി? അതാണ് എൻ്റെ ചോദ്യം. വിശുദ്ധ അപ്പോസ്തലന്മാർക്ക് യേശുവിൻ്റെ കൂടെ നടന്ന, യേശുവിൻ്റെ മാറോട് ചാരിയിരുന്ന യോഹന്നാനെയും പത്രോസിനെയും പൗലോസിനെയും, പൗലോസിൻ പൗലോസിനെ നേരിട്ട് ആത്മാവിൽ വെളിപ്പെട്ടു, യേശു നേരിട്ടു. ആ പൗലോസിനും പത്രോസിനും യോഹന്നാനെയും വെളിപ്പെടാത്തൊരു സംഭവം നിങ്ങൾക്കെങ്ങനെ വെളിപ്പെട്ടു? അവർ മുഴുവനും പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുതൽ ഇരുപത്തിയെട്ടാം അധ്യായം വരെ വായിച്ചു. അതിൽ പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ടോ പതിമൂന്നോ പ്രാവശ്യം സ്ഥലത്ത് ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു എന്ന് പറഞ്ഞ് യഹൂദന്മാരെ മിണ്ടാതാക്കി എന്നവിടെ പറയുന്നു. അപ്പൊ ഈ അവർക്കില്ലാത്തൊരു വെളിപ്പാട് ഇത് എവിടുന്ന് വന്നു? പ്രിയപ്പെട്ടവരെ സൂക്ഷിക്കണം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് അപ്പോസ്തലന്മാർക്ക് കാലശേഷം നിങ്ങൾ ചരിത്രം നോക്കുക. അപ്പോസ്തലന്മാർക്ക് കാലശേഷം വ്യവസ്ഥയിൽ നിന്ന് വീണുപോയ സഭയിൽ അന്നുണ്ടായിരുന്ന പ്രമുഖന്മാര് കൂട്ടിച്ചേർത്തൊരു വിഷയമാണ്. അതാണ് നിത്യാവിശ്വാസം. ആ നിത്യാവിശ്വാസം ഉടലെടുത്തൊരു സംഭവമാണ് യേശുവിനെ ദൈവമാക്കി വെച്ചു. അതുവരെയും പിതാവിനെ ആരാധിച്ചുകൊണ്ടിരുന്നവർ, പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നവർ, യേശു പറഞ്ഞു കൊടുത്തതെല്ലാം പിതാവിനെ മഹത്വപ്പെടുത്തുവാനാണ്, പിതാവിനെ ആരാധിക്കുവാനാണ് യേശു പറഞ്ഞത്. ഇവിടെ അന്ന് തൊട്ട് യേശുവിനെ ആരാധിക്കുവാൻ തുടങ്ങി. യേശുവിനെയാണെന്ന് ആരാധിക്കുന്നത്, യേശുവിനെ ദൈവമാക്കി മാറ്റി, പിതാവിനെ എടുത്ത് മാറ്റി. ഇത് മനസ്സിലാകണം. ഇത് ഇന്നത്തെ ജനം, ദൈവജനം മനസ്സിലാക്കണം. നമുക്ക് മനസ്സ് അറിയാം, ദൈവ വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ ശമര്യാക്കാരത്തി വെള്ളം കോരാൻ വരുമ്പോൾ യേശുവുമായിട്ടുള്ള ചർച്ചയിൽ അവൾ പറഞ്ഞു, ഞങ്ങൾ ആ മലയിലും നിങ്ങൾ ഈ മലയിലും ആരാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവത്തെ സത്യനമസ്കാരികൾ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. തന്നെ ആരാധിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് താനിച്ചിരിക്കുന്നു. അവിടെ ശമര്യാക്കാരത്തിയോട് പോലും യേശു പറഞ്ഞത് പിതാവിനെ ആരാധിക്കുന്ന കാര്യമാണ്. പിതാവിനെ ആരാധിക്കണമെന്നാണ് പറയുന്നത്. അപ്പോസ്തലന്മാർ അപ്പോസ്തലന്മാർ മുഴുവനും പിതാവിനെ ആരാധിക്കണമെന്നാണ് പറഞ്ഞത്. കാരണം എന്താ? യേശു പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങൾ ഇതുവരെയും എൻ്റെ നാമത്തിലൊന്നും ചോദിച്ചിട്ടില്ല.
അപ്പോൾ നീ നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും. അപ്പോൾ അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന അവരെ പഠിപ്പിച്ചു. ഇതാണ് യേശു ചെയ്തത്. അപ്പോൾ ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കും യേശു കർത്താവിനും ഇല്ലാത്തൊരു വെളിപ്പാട് ഇന്ന് പെന്തിക്കോസ്തുകാർക്ക് എവിടെ നിന്ന് വന്നു? പറ, എനിക്ക് ഈ ചോദ്യത്തിന് മറുപടി തരണം. എത്ര ദൈവമുണ്ട് നമുക്ക്? ദൈവം ഏകനാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശുവും പറയുന്നു ദൈവം ഒന്നേ ഉള്ളൂ. യോഹന്നാൻ സുവിശേഷം പതിനേഴിൻ്റെ മൂന്നാം അധ്യായ മൂന്നാം വാക്യത്തിൽ യേശു പ്രാർത്ഥിക്കുകയാണ്, ഏകസത്യ ദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നതിന് നിത്യജീവൻ. ഇനി വചനം, യേശു വചനമാണെന്ന് പറയുന്ന ആ വ്യക്തികളോട് പറയുകയാണ്, വ്യക്തമായിട്ട് പറയാണ്, യേശു പറയുന്നു, പിതാവേ നിന്റെ വചനം സത്യമാണ്, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു. നിങ്ങളാരും വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നില്ലേ? വിശുദ്ധ വേദപുസ്തകം വായിക്കണം. വി വി സൈവർ സഹോദരനോട്, കൊരട്ടി സൈവറിനോട് എനിക്ക് സഹോദരനോട് പറയാനുള്ളത്, ആരുടെയെങ്കിലും ഒരു പോസ്റ്റ് എടുത്ത് ഫോർവേഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിലുള്ളതാണ് വെളി വെളിപ്പെടുത്തേണ്ടത്. ആരെങ്കിലും പറയുന്ന കാര്യങ്ങളെടുത്ത് ഫോർവേഡ് ചെയ്തേച്ചും നമ്മൾ വലിയ വലിയ ആളാണെന്ന് കാണിച്ചിട്ട് എന്ത് കാര്യം എന്ത് കാര്യം? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരെങ്കിലും പറയുന്നത് കേൾക്കുകയില്ല, നിങ്ങൾ വിശുദ്ധ വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇല്ലാത്തൊരു വാക്യം പറയില്ല. അത് ഞാൻ ഫോളോ ചെയ്യുന്ന പുതിയ നിയമമാണ്. പുതിയ നിയമമാണ് നമുക്കുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷ വർഷത്തിനുള്ളിൽ ഇരുപത്തിനാല് വർഷത്തിന് ആര് ജനിച്ചാലും അവർക്ക് പുതിയ നിയമമാണുള്ളത്, പഴയ നിയമം ആർക്കുമില്ല. ഇനി യഹൂദന് പോലും ന്യായപ്രമാണമോ പഴയ നിയമമോ അവർ ആചരിച്ചു കൊണ്ടുപോകുന്നോട്ട് അവർക്ക് ആർക്കും ഒരു പ്രയോജനമില്ല. പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ സ്ഥാനത്ത് യഹോവ യഹോവ എന്ന് വിളിച്ച ദൈവം പോലും വിളി കേൾക്കില്ല. അങ്ങനെ വിളിച്ചാൽ അവിടെ വിളി കേൾക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, യഹോവ എന്നൊരു നാമമാണ്, യേശു എന്നൊരു നാമമാണ്. പക്ഷേ ഇവിടെയെല്ലാം പ്രവർത്തിച്ചിരുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം മുതൽ താഴോട്ട് വായിക്കണം, വായിച്ചു ശരിക്കും ഗ്രഹിക്കണം, അപ്പോൾ അറിയാം, മനസ്സിലാവും ദൈവത്തിൻ്റെ പുത്രൻ എവിടെയെല്ലാം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി മുതൽ ദൈവത്തിൻ്റെ പുത്രൻ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനാണ്. ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതാണ് ഞാൻ അന്ത്യനും അൽഫായും ഒമേഗയുമാണെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇത് മനസ്സിലാക്കണം. വെറുതെ ഒരാളെ കുറ്റം വിധിക്കരുത്. ശരിക്കും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, കാര്യങ്ങൾ വായിച്ച് ഗ്രഹിക്കണം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ദൈവത്തോട് പിന്നെയും ചോദിക്കണം. ഇന്ന് നമുക്ക് അറിയിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. കർത്താവായ യേശു കൊണ്ട് പരിശുദ്ധാത്മാവുണ്ട്, അപ്പോസ്തലന്മാരുമുണ്ട്, അവരെഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരന്മാർ ഈ ഒരു വിഷയം ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. ദൈവസഭയുടെ അടിസ്ഥാനം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് ദൈവസഭയുടെ അടിസ്ഥാനം. അത് തെറ്റിയാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതായത് പുത്രനുള്ളവന് പിതാവുണ്ടെന്നാണ്, പുത്രനെ വിശ്വസിക്കാത്തവന് പിതാവുമില്ല. രണ്ട് യോഹന്നാൻ എട്ട് മുതൽ വായിക്കുമ്പോൾ ഞങ്ങളുടെ പ്രയത്നഫലം കളയാതെ പൂർണ്ണ പ്രതിഫലം പ്രാപിക്കേണ്ടത് സൂക്ഷിച്ചുകൊള്ളുവീൻ. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർ കടന്നു പോകുന്ന ഒരുത്തനും ദൈവമില്ല. ഉപദേശത്തിൽ നിലനിൽക്കുന്നവനോ പിതാവുണ്ട് പുത്രനുമുണ്ട്. ഇന്ന് സങ്കീർത്തനം വായിച്ച് രണ്ട് മൂന്ന് പാട്ടും പാടി ഉച്ചക്ക് തന്നെ കത്തോലിക്കാ സഭയുടെ പാരമ്പര്യം പോലെ ഓസ്തി കൊടുത്ത് ഓസ്തിയും കഴിച്ച് വീട്ടിൽ പോന്നിട്ട് കാര്യമില്ല. സഭകളിൽ ലേഖനങ്ങൾ വായിച്ച് പഠിപ്പിക്കണം. സഭകളിൽ ലേഖനങ്ങൾ വായി വായിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഏത് സഭയിലാണ് ലേഖനങ്ങൾ വായിപ്പിക്കണത്? സങ്കീർത്തനമല്ലേ വായിക്കുന്നുള്ളൂ. മത്തായി ഇരുപത്തെട്ടിൻ്റെ ഇരുപതിന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുമെന്നൊക്കെ ഉപദേശിച്ചുകൊണ്ട് സകലരാജ്യങ്ങളെ ശിഷ്യരാക്കി പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ കർത്താവ് പറഞ്ഞാണോ പഠിപ്പിക്കണത്? അവിടെ ദാവീദിൻ്റെയും യോസഫിൻ്റെയും പൊട്ടക്കിണറും ദാവീദിൻ്റെ സിംഹാസനവും പഴയ നിയമങ്ങളുമല്ലേ അവിടെ പഠിപ്പിക്കണത്? പിന്നെ എങ്ങനെ നമുക്ക് വെളിവുണ്ടാവും? അതുകൊണ്ട് ജനങ്ങൾക്ക് സുബോധം വരണമെന്നുണ്ടെങ്കിൽ ലേഖനങ്ങൾ തന്നെ സഭകളിൽ പഠിപ്പിക്കണം. ഈ പുസ്തകത്തിലെ പാട്ടുപാടി കൈയടിച്ചുകൊണ്ടൊന്നും ആരാധനയില്ല. ആരാധനയാകണമെങ്കിൽ ആത്മാവിനെ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചെങ്കിലേ സങ്കീർത്തനങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മൾ നൂറ്റമ്പത് സങ്കീർത്തനം വായിക്കാൻ വ്യവസ്ഥയില്ല. പഴയ നിയമം വായിക്കുമ്പോൾ മൂടുപടം വീഴുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൊരിന്ത്യർ മൂന്നിൽ എഴുതിയിരിക്കുന്നത്. പഴയ നിയമം വായിക്കുമ്പോൾ മൂടുപടം വീഴും. ന്യായപ്രമാണം മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നയോളം ഹൃദയത്തിന്മേൽ കിടക്കുന്നു. നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമെന്നാണ് പൗലോ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ അപ്പോസ്തലൻ കർത്താവും അപ്പോസ്തലന്മാരും പറഞ്ഞതൊന്നും ചെയ്യാതെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? സംഘടന പഠിപ്പിക്കുന്നതിലേക്ക് പോവുകയാണ്. ആ സംഘടന പഠിപ്പിച്ചു പോകുന്നുണ്ട് ക്രിസ്തുവിനെ അറിയാൻ പാടില്ല, ദൈവത്തെ അറിയാൻ പാടില്ല. ദൈവത്തെ അറിഞ്ഞു അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇന്ന് ഏതൊരു ദൈവവൈദ്യനോട് ചോദിച്ചോ, ഒരു പാസ്റ്ററിനോട് ചോദിച്ചോ, ദൈവം ആരാണ്? ദൈവത്തെ അറിഞ്ഞു അറിഞ്ഞു എന്ന് പറഞ്ഞു, ദൈവം ആരാണ്? ഭയങ്കര കൺഫ്യൂഷനാണ്. ദൈവം ആരാണെന്ന് പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? വ്യവസ്ഥ തെറ്റിപ്പോയി. ഈ ഉപദേശത്തിൽ നിലനിൽക്കുന്ന പിതാവും പുത്രനും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വളരെ താഴ്മയോട് പറയാണ്, ക്രിസ്തുവിൻ്റെ ഉപദേശത്തിലേക്ക് വരിക.
അല്ലാതെ ഈ സങ്കീർത്തനവും ഈ പാട്ടും ഈ ഒരു ജാതി പരിപാടിയും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഒന്നും അറിയാനൊക്കത്തില്ല. എവിടെയും തർക്കവും വാദമായിരിക്കും. ഒന്ന് തിമോത്തി ആറാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം കൂടെ നിങ്ങളൊന്ന് ഞാൻ പരിചയപ്പെടുത്തുക. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പദ്യവചനവും പത്തിക്കത്തോ ഉപദേശവും അനുസരിക്കാതെ അന്യതാ ഉപദേശത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത് അനുസരിച്ചില്ലെങ്കിൽ അന്യതാ ഉപദേശത്തിലേക്ക് പോകും. അനുസരിക്കുന്നുണ്ടോ? സങ്കീർത്തനം വായിക്കണമെന്ന് കർത്താവ് പറഞ്ഞോ? അപ്പോസ്തലന്മാർ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് സങ്കീർത്തനം വായിലേക്ക് പോണത്? ഇങ്ങനെ പുസ്തകത്തിൽ പാട്ടുണ്ടാക്കി എഴുതി പാട്ട് ആ പാട്ടുണ്ടാക്കി പാടി ആരാധിക്കുവാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? അപ്പോസ്തലന്മാരാരെങ്കിലും പറഞ്ഞോ? അപ്പോസ്തലന്മാരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി പോയി കാത്തിരിക്കാൻ പറഞ്ഞു. അവർ പോയി മർക്കോസിൻ്റെ മാളിക ഒരു കാത്തിരുന്നു, പരിശുദ്ധാത്മാവ് വന്നു. അതുപോലെ ഇന്ന് കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ട സ്ഥാനത്ത് ഇന്ന് പരിശുദ്ധാത്മാവിനെ പറഞ്ഞു കൊടുത്ത് അന്യഭാഷ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഞാനത് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോ എന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മറുപടി പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്തോത്രം.